ഹലോ, ആ മിസ്സേ, ക്ലാസ്സൊക്കെ അടിപൊളിയാട്ടോ, നല്ല യൂസ്ഫുള്ളാണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് അന്നന്ന് എടുത്ത് തരുന്ന കാര്യങ്ങൾ ഞാൻ മക്കൾക്ക് അന്ന് തന്നെ പറഞ്ഞു കൊടുക്കും. മക്കൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സൗണ്ട്സൊക്കെ ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പം നല്ലോണം വായിക്കാനും ഒക്കെ കിട്ടുന്നുണ്ട് മക്കൾക്ക്. പിന്നെ മോന് നാലാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നല്ലോ. പിന്നെ അഞ്ചിലേക്ക് ഞാൻ നടക്കൂലായിരിക്കും വിചാരിച്ച് ഇങ്ങോട്ട് മലയാളം മീഡിയത്തിലേക്ക് ചേർത്തിയാരോ. പിന്നെ ഈ ഒരു ക്ലാസ് പിന്നെ സ്റ്റാർട്ട് ചെയ്തിപ്പോൾ മോന് വായിക്കുകയൊക്കെ ഏകദേശമൊക്കെ ചെയ്യൽ തുടങ്ങിയാൽ കൂടെ ഞാൻ വിചാരിച്ച് വെറുതെ ഓരോ ഭാവി ഇതാക്കണ്ടല്ലോ, ഇംഗ്ലീഷ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാറ്റി ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് തന്നെ ചേർത്തി. അതൊക്കെ ഈ ഒരു ക്ലാസ് കൊണ്ട് കിട്ടിയൊരു നേട്ടമായിട്ടാണ് തോന്നുന്നത്.
ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നല്ല ക്ലാസ്സായിരുന്നു കേട്ടോ, നല്ലോണം ഉപകാരപ്പെട്ടു. പിന്നെ എന്താ വെച്ചാൽ മോന് പറഞ്ഞു കൊടുക്കാൻ പറ്റി. മോന് വേണ്ടിയിട്ടായിരുന്നു, മോന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിതിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ നല്ലോണം ഉപകാരപ്പെട്ടു. അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്തും. നമ്മൾ പണ്ട് പഠിച്ചതൊക്കെ ആയിരുന്നു, പക്ഷേ എവിടേക്കോ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റി. ഇപ്പം എന്തായാലും നല്ലോണം ഉപകാരപ്പെട്ടു. മോന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ്, നോട്ടൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കൽ. നല്ല ക്ലാസ്സായിരുന്നു, നല്ല മിസ്സായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ മെൻറ്റർ നല്ല മെൻറ്ററായിരുന്നു. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് പറഞ്ഞുതരും. പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നൊരു മിസ്സ്, ഒരു മടുപ്പില്ലാതെ നല്ല ക്ലാസ്സായിരുന്നു കേട്ടോ.
മാം.